പാണാവള്ളി ദാറുൽ ഹിക്കം ദഅവ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മാസം തോറും നടത്തിവരുന്ന ഖാദിരിയ മജ്ലിസിന്റെ 41-ാം വാർഷികവും 28-ന് രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 വരെ വിവിധ പരിപാടികളോടെ പാണാവള്ളി ജീലാനി നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന സെപ്റ്റംബർ 28 ഞായറാഴ്ച ജീലാനി നഗറിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാമുകൾ നടക്കുന്നത്. അരൂർ വടുതല സംയുക്ത ഖാളി സയ്യിദ് PMS തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സിയാറത്തോടുകൂടി പരിപാടികൾക്ക് സമാരംഭം കുറിക്കുകയാണ്. ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറക്കൽ തങ്ങളാൽ ജീലാനി നഗറിൽ പതാക ഉയർത്തപ്പെടും. MY Abdulla Darimi ഉസ്താദിന്റെ ശിഷ്യ സംഗമം നടത്തപ്പെടുകയാണ്. 12 മണിക്ക് ഹാഫിൽ ഖമറുദ്ദീൻ ആൻഡ് ടീം നയിക്കുന്ന പ്രവാചക പ്രകീർത്തന നടത്തപ്പെടും. കൃത്യം 2 മണിക്ക് സമാപന ആത്മീയ സമ്മേളനത്തിൽ സ്ഥാപന സെക്രട്ടറി കൂടിയായ ഷെയ്ഖുന MY Abdulla ഉസ്താദിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പരിപാടിയിൽ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം PSK Moidu Baqavi Madavana ഉസ്താദ് അവറുകൾ ഉത്ബോധന പ്രഭാഷണവും സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി
ദഅവ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മാസം തോറും നടത്തിവരുന്ന ഖാദിരിയ മജ്ലിസിന്റെ 41-ാം വാർഷികം 28-ന് രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 വരെ വിവിധ പരിപാടികളോടെ പാണാവള്ളി ജീലാനി നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 8:30-ന് വടുതല കാട്ടുപുറം ശാത്വിരി സദാത്തുക്കളുടെ മഖ്ബറ സിയാറത്തോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. അരൂർ വടുതല സംയുക്ത മഹൽ ഖാളി സയ്യിദ് PMS തങ്ങൾ ഷാദിരി വടുതല സിയാറത്തിന് നേതൃത്വം നൽകും. കാട്ടുപുറം മുതൽ ജീലാനി നഗർ വരെ ദാറുൽ ഹിക്കം ഭാരവാഹികളുടെയും സുന്നി സംഘടനാ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടത്തുന്ന പതാക യാത്രയ്ക്ക് ശേഷം സമ്മേളന നഗരിയിൽ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറയ്ക്കൽ പതാക ഉയർത്തും. രാവിലെ 10-ന് പാണാവള്ളി അബ്ദുള്ള മുസ്ലിയാരുടെ ശിഷ്യസംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. ഉച്ചയ്ക്ക് 12-ന് നടക്കുന്ന നദീഷ മജ്ലിസ് ഹാഫിൾ ഖമറുദ്ദീൻ കാക്കനാട് നേതൃത്വം നൽകും. 2-ന് നടക്കുന്ന ആത്മീയ സംഗമത്തിന് ഹൽക്ക മുഖദ്ദം MY Abdulla Musliyar നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന പ്രാർത്ഥനാ സംഗമത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം PKS Moidu Baqavi Madavana ഉദ്ബോധന പ്രഭാഷണവും താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ അനുസ്മരണവും നടത്തും. 1500 കോടി സ്വലാത്ത് സമർപ്പണത്തിനും പ്രാർത്ഥനയ്ക്കും സയ്യിദ് ബായാർ തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കും. 41-ാം വാർഷിക ഉപഹാരമായി മജ്ലിസ് സ്ഥാപകൻ ഷെയ്ഖ് യൂസഫ് ഹാജിയുടെ സ്മരണാർത്ഥം മാനംകുറിച്ചി അരയങ്കാവ് റോഡിൽ സ്ഥാപിക്കുന്ന road safety mirror Panavally panchayat vice president KE Kunjumon 26-ന് സമർപ്പിക്കുമെന്നും general manager Anwar Siddiqui Ernakulam, SIM academy convener Afsal Saqafi Aluva, Hikam excellence director Muhammad Fayis Saqafi, ദവ school assistant manager Ashiq Latheefi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.